സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. ജലനിരപ്പ് ഉയർന്നതോടെ പാലക്കാട് മലമ്പുഴ ഡാം, വയനാട് ബാണാസുരസാഗർ എന്നിവയുടെ ഷട്ടറുകൾ തുറന്നു. തമിഴ്നാട് ഷോളയാർ ഡാം തുറന്നതിനാൽ അതിരപ്പള്ളി പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് എട്ട് ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
രാവിലെ പത്ത് മണിയോടെയാണ് വയനാട് ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. ഒരു സെക്കൻഡിൽ അൻപത് ക്യൂബിക് മീറ്റർ വെള്ളമാണ് പുറത്തേക്കൊഴുക്കി വിടുന്നത്. ആദ്യം കാരമൻ തോട്ടിലേക്കും പിന്നീട് പനമരം പുഴയിലേക്കുമാണ് വെള്ളമെത്തുക.
ഡാമിലെ വെള്ളം ഒഴുകിയെത്തുന്ന കാരമൻ തോടിനും പനമരം പുഴയിലും സമീപത്ത് താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
മലമ്പുഴ ഡാമിന്റെ നാല് ഷട്ടറുകളും അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. കൽപ്പാത്തിപ്പുഴ, ഭാരതപ്പുഴ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നൂറ്റി പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് മീറ്റർ ജലനിരപ്പായതോടെയാണ് ജലനിരപ്പ് ക്രമീകരിക്കാനായി മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയത്.
വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടർന്നാൽ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തേണ്ടി വരും. ഇത് പുഴയുടെ തീരങ്ങളിലുള്ളവർക്ക് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്.
തമിഴ്നാട് വാൽപ്പാറയിലെ ഷോളയാർ ഡാം തുറന്നു. അതിരപ്പള്ളി പുഴയിലേക്കാണ് വെള്ളമെത്തുന്നത്. ഷോളയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നതിനാൽ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ജലനിരപ്പും ഉയരും. ഡാമുകളിലെ ജലനിരപ്പ് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
ഡാമുകൾ പേടിക്കാവുന്ന ഒരു പ്രശ്നവും ഇപ്പം നിലവിലില്ല. റൂൾ കർവ് നിയമപരമായി പാലിക്കാത്ത ഡാമുകളിൽ റൂൾ കർവിൻ്റെ ഏതാണ്ട് സ്ഥിതിവിശേഷം എത്തുന്നതിന് മുമ്പും രാത്രി തുറക്കാണ്ടാത്ത വിധത്തിൽ തുറന്നു വിട്ട് അതിൻ്റെ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനാറ് ഡാമുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. പത്തനംതിട്ട മൂഴിയാർ ഡാം, ഇടുക്കിയിലെ പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, തൃശൂർ പെരിങ്ങൽക്കുത്ത്, കോഴിക്കോട് കുറ്റിയാടി ഡാം എന്നിവിടങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.